പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ. കർത്താവിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജാളിൻ്റെ ഈ ദിവസങ്ങളിൽ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം ഈ പ്രാർത്ഥനയെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഇന്ന് പ്രത്യേകമായി കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ, ഈ ഭാഗത്തെ നമുക്ക് ധ്യാന വിഷയമാക്കാം. കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം കാണുക. അത് ഗ്രീക്ക് ഭാഷയിൽ നോക്കുമ്പോൾ കൈരെ കെക്കാരി തോമിനെ എന്നാണ് അവിടെ എഴുതിയിരിക്കുക. കൈരെ എന്നത് അതിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. ഒന്ന്, അതൊരു ഗ്രീറ്റിംഗ് ആണ്. നമ്മൾ ഹലോ അല്ലെങ്കിൽ നമസ്തേ എന്ന് പറയുന്നത് പോലെ ഗ്രീക്കിൽ അതൊരു ഗ്രീറ്റിംഗ് ആണ്, കൈരെ, സ്വസ്തി എന്നർത്ഥത്തിൽ. എന്നാൽ രണ്ടാമതായി അതിൻ്റെ ഒരു അർത്ഥം ആനന്ദിക്കുക എന്നതുകൂടിയാണ്. ജഫാനിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലെ പതിനാലാമത്തെ വാക്യത്തിലും സഖറിയ ഒൻപതിൻ്റെ ഒൻപതിലും നമുക്കിത് കാണാനായിട്ട് സാധിക്കും. സിയോൻ പുത്രി ആനന്ദിച്ചുല്ലസിക്കുക. ആനന്ദിക്കുക എന്നർത്ഥത്തിലും നമുക്ക് കൈരെ എന്ന വാക്കിനെ കാണാനായിട്ട് സാധിക്കും. ഗബ്രിയേൽ മാലാഖ കന്യക മറിയത്തിൻ്റെ അടുത്തേക്ക് വന്ന് ദൂതറിയിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന്, നമുക്കിതൊരു സാധാരണ ഗ്രീറ്റിംഗ്സ് ആയിട്ട് കാണാം, സ്വസ്തി. രണ്ട്, ദൈവശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ ജഫാനിയ മൂന്ന് പതിനാലിലേക്ക് ക്ഷണിക്കുകയാണ്. സിയോൻ പുത്രി, ഇസ്രായേലിനോട് ദൈവം പ്രവാചകൻ മുഖേന ഒരു വാഗ്ദാനം നൽകുകയാണ്. മിശിഹ വരാൻ പോവുകയാണ്, നിങ്ങളുടെ രക്ഷ സമീപസ്ഥമാണ്, അതുകൊണ്ട് ആനന്ദിച്ച് ഉല്ലസിക്കുക. ഈ രണ്ട് കാര്യങ്ങളും ഇവിടെ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതാണ് കൈരെ. രണ്ടാമതായിട്ട് എന്താണ് പറഞ്ഞിരിക്കുക? കെക്കാരി തോമിനെ എന്ന ഗ്രീക്ക് വാക്കാണ്.
ദൈവകൃപയ്ക്ക് പാത്രമായവളെ എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവകൃപ നിറഞ്ഞവളെ എന്നാണ് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നതെങ്കിലും ദൈവകൃപയ്ക്ക് പാത്രമായവളെ. ഈ വാക്കിൻ്റെ അർത്ഥം ഒരു പ്രവൃത്തി, ദൈവത്തിൻ്റെ ഒരു ആക്ഷൻ, അത് പണ്ട് ആരംഭിച്ച ഒരു കാര്യം അതിപ്പോൾ തുടരുകയാണ് എന്ന അർത്ഥത്തിലാണ് നമ്മളതിനെ കാണേണ്ടത്. അതായത് മറിയത്തിന് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിരിക്കുന്നു. കാരിസ്. എന്താണ് ഈ കൃപയുടെ അർത്ഥം? കൃപ എന്നത് അർഹതയില്ലാതെ, യോഗ്യതയില്ലാതെ ദൈവത്തിൻ്റെ സ്നേഹം സൗജന്യമായി ഔദാര്യമായി ലഭിക്കുന്നതിനെയാണ് കൃപ എന്ന് പറയുക. അതാണ് കാരിസ്. അതിനെ സൂചിപ്പിക്കാനായിട്ട് അതിനോട് അടുത്ത് വരുന്ന ഒരു വാക്ക് ഹെബ്രായ ഭാഷയിൽ ഹെസേദ് എന്ന വാക്കാണ്. അത് പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിലെ ആറാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ദൈവത്തിൻ്റെ കാരുണ്യവും ദൈവത്തിൻ്റെ ഉടമ്പടി വിശ്വസ്തതയെയും ദൈവത്തിൻ്റെ വിശ്വസ്തതയുള്ള സ്നേഹത്തെയും സൂചിപ്പിക്കുന്ന ഒരു പദമാണ്. അപ്പൊ ഇതെല്ലാം ഓർമ്മിപ്പിക്കുന്നത് ദൈവം തൻ്റെ കരുണ ചൊരിഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യത്തിനും കൃപയ്ക്കും ഇവൾ പാത്രമായിരിക്കുന്നു എന്നാണ്. എന്താണ് കന്യക മറിയത്തിന് ലഭിച്ചിരിക്കുന്ന കൃപ? അത് നമുക്ക് രണ്ടർത്ഥത്തിൽ കാണാനായിട്ട് സാധിക്കും. ഒന്ന്, ദൈവത്തിന്റെ ഏറ്റവും വലിയ കൃപ, ഏറ്റവും വലിയ കാരുണ്യം എന്നത് ദൈവത്തിന്റെ ഏകജാതൻ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനാകുന്നു എന്നതാണ്. ഇപ്പൊ ദൈവത്തിന്റെ കൃപ തന്നെ മനുഷ്യ രൂപത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇപ്പൊ മറിയം ദൈവപുത്രന്റെ അമ്മയാകാനായിട്ട് പോവുകയാണ്. ഇതാണ് ഏറ്റവും വലിയ കൃപ. അതാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ കാരുണ്യം. ദൈവം തൻ്റെ ജനത്തെ ഓർത്തിരിക്കുന്നു. തൻ്റെ ജനത്തെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും സാത്താനിൽ നിന്നും മോചിപ്പിക്കാൻ പോവുകയാണ്. ദൈവം ഈ മനുഷ്യരെ രക്ഷിക്കാൻ പോവുകയാണ്. ദൈവപുത്രൻ മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവാകാൻ പോവുകയാണ്. ഇതാണ് ദൈവത്തിന്റെ വലിയ കൃപ. ഈ ഒരു കൃപയ്ക്ക് ഇവൾ പാത്രമായിരിക്കുകയാണ്. ഇതാണ് ഒന്നാമത്തെ അർത്ഥം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കെക്കാരി തോമിനെ.
ഒരു പാസ്റ്റ് ആക്ഷൻ, പണ്ട് ആരംഭിച്ച ഒരു ആക്ഷൻ അതിപ്പോൾ തുടരുകയാണ് എന്നർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ മറിയത്തിന് ഇതിനു മുമ്പ് തന്നെ ഒരു കൃപ ലഭിച്ചിരിക്കുന്നു. ഈ അർത്ഥത്തിൽ നോക്കുമ്പോൾ എന്ത് കൃപയാണ് മറിയത്തിന് ലഭിച്ചിരിക്കുക? അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പരിശുദ്ധ കന്യക മറിയവുമായി ബന്ധപ്പെട്ട് ഒരു വിശ്വാസ സത്യത്തെ ഓർക്കേണ്ടതായുണ്ട്. അതാണ് അമലോത്ഭവ കന്യക. പരിശുദ്ധ ദൈവമാതാവ് തൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷത്തിൽ തന്നെ, തൻ്റെ അസ്തിത്വത്തിൻ്റെ ആദ്യ നിമിഷത്തിൽ തന്നെ പാപരഹിതയായി സൃഷ്ടിക്കപ്പെട്ടു. അതായത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി, ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവളായി അവൾ സൃഷ്ടിക്കപ്പെട്ടു. അവളുടെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് വന്ന് ആവസിച്ചു. എന്തുകൊണ്ടാണ് ഈ ഒരു വലിയ കൃപ മറിയത്തിന് ലഭിച്ചത്? അത് മറിയത്തിൽ ജനിക്കാനിരിക്കുന്ന ദൈവപുത്രനെ പ്രതി മറിയത്തിന് ലഭിച്ച വലിയ കാരുണ്യമാണ്, കൃപയാണ്, ദൈവത്തിൻ്റെ സൗജന്യ സ്നേഹമാണ്, ഔദാര്യമാണ്. ഈ അർത്ഥത്തിൽ വേണം ഈ ഒരു കൃപയെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇതിനെക്കുറിച്ച് മറിയത്തിന് വാസ്തവത്തിൽ അറിവുണ്ടായിരുന്നില്ല. പക്ഷെ ഗബ്രിയേൽ മാലാഖ ഈ ഒരു കാര്യമാണ് സൂചിപ്പിക്കുക. ഗബ്രിയേൽ മാലാഖ സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് സഖറിയയ്ക്ക് ദൂതറിയിക്കുന്നത് ദൈവാലയത്തിലാണ്. എന്നാൽ ഈ രണ്ടാമത്തെ ദൂത്, ഏറ്റവും പ്രധാനപ്പെട്ട ദൂത്, നമ്മുടെ രക്ഷയെക്കുറിച്ചുള്ള മനുഷ്യരാശി കൊതിച്ചിരുന്ന ഈ ഒരു ദൂത് അറിയിക്കുന്നത് രണ്ടാമത്തെ ദൈവാലയമാകുന്ന, പുതിയ ദൈവാലയമാകുന്ന മറിയത്തിന്റെ അടുത്ത് തന്നെയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ദൈവത്തിന്റെ കൃപ, തൻ്റെ ദൈവത്തിന്റെ കൃപ തൻ്റെ ഉത്ഭവത്തിന്റെ ആദ്യ നിമിഷത്തിൽ തന്നെ സ്വീകരിച്ച മറിയം, ദൈവകൃപ നിറഞ്ഞവൾ. ഈ നിമിഷത്തിൽ ഗബ്രിയേൽ മാലാഖ അവളുടെ അടുത്ത് വരുമ്പോഴും അവൾ ഈ കൃപയുടെ നിറവിലായിരിക്കുന്നു. അതാണ് ഗബ്രിയേൽ മാലാഖ പറയുന്നത്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ഇത്രയും അർത്ഥപൂർണമായ ഒരു വാക്യമാണ് കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം എന്ന പ്രാർത്ഥനയിൽ നമ്മൾ ഏറ്റവും ആദ്യം ധ്യാനിക്കുന്നത്. എന്തുകൊണ്ടാണ് മറിയം ഇത് കേട്ട് ആനന്ദിച്ച് ഉല്ലസിക്കേണ്ടത്? കാരണം ദൈവപുത്രൻ, നമ്മുടെ രക്ഷകൻ, ജനിക്കാൻ പോകുന്നു, അവളുടെ ഉദരത്തിൽ ജനിക്കാൻ പോകുന്നു. എല്ലാ മനുഷ്യരുടെ പ്രതിനിധിയായി പരിശുദ്ധ ദൈവമാതാവ് ദൈവത്തിൻ്റെ ഈ രക്ഷാകര ദൗത്യത്തോട് സഹകരിക്കാൻ പോവുകയാണ്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ പോവുകയാണ്. ഇതാണ് ആനന്ദിച്ചുല്ലസിക്കാനുള്ള കാരണം. രക്ഷകൻ അവളിലൂടെ ലോകത്തിന് ലഭിക്കാൻ പോകുന്നു. ഗബ്രിയേൽ മാലാഖ പറയുന്നു, കർത്താവ് നിന്നോട് കൂടെ. എല്ലാ ഭയത്തെയും നീക്കുന്ന ഒരു വലിയ പ്രസ്താവനയാണത്, കർത്താവ് നിന്നോട് കൂടെ. ഇത് കേൾക്കുമ്പോൾ മറിയം എന്താണ് മനസ്സിലാക്കേണ്ടത്? മറിയത്തിനറിയില്ല ദൈവം ത്രിയേക ദൈവമാണെന്ന്. നല്ലൊരു യഹൂദ കന്യക, അവൾ എന്താണ് പഠിച്ചിരിക്കുന്നത്? ദൈവം ഒരേ ഒരു കർത്താവ്, ഗോഡ് is one. ഇസ്രായേലിന്റെ ദൈവം, സൃഷ്ടികർത്താവും രക്ഷകനുമായ ദൈവം, യാവേ തന്റെ നാമം വെളിപ്പെടുത്തിയ ദൈവം, ഞാനാകുന്നവനാകുന്നു എന്ന് അറിയിച്ച ദൈവം, ബഹുമാനവും ഭയഭക്തിയും മൂലം അദോണായി കർത്താവ് എന്ന് വിളിക്കുന്ന ആ ദൈവം നമ്മോട് കൂടെ എന്ന് ഗബ്രിയേൽ മാലാഖ പറയുമ്പോൾ പരിശുദ്ധ കന്യകമറിയം അവിടെ മനസ്സിലാക്കുന്നത് പിതാവായ ദൈവം, ഇസ്രായേലിന്റെ പിതാവ്, ഇസ്രായേൽ ആരുടെ ആദ്യജാതനാകുന്നുവോ ആ ദൈവം നമ്മോട് കൂടെ എന്നതാണ്. അതെല്ലാ ഭയത്തെയും നീക്കുന്ന, ധൈര്യപ്പെടുത്തുന്ന ഒരു വലിയ പ്രസ്താവനയാണ്, ധൈര്യപ്പെടുത്തുന്ന വാക്കുകളാണ്. ദൈവം നമ്മോട് കൂടെ. പരിശുദ്ധ കന്യക മറിയം പരിശുദ്ധാത്മാവിനെ ഉള്ളിൽ തൻ്റെ ഉത്ഭവത്തിന്റെ ആദ്യ നിമിഷത്തിൽ തന്നെ സ്വീകരിച്ച വ്യക്തിയാണ്. ഈ പരിശുദ്ധ കന്യക മറിയം ഇപ്പോൾ ഇതാ ദൈവപുത്രനെ തൻ്റെ ഉള്ളിൽ സ്വീകരിച്ചിരിക്കുന്നു, തൻ്റെ ഉദരത്തിൽ സ്വീകരിച്ചിരിക്കുന്നു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ. ഇപ്പോൾ ഇതാ ഒരു വലിയ ഉറപ്പ് ഗബ്രിയേൽ മാലാഖയിൽ നിന്ന് കേട്ടിരിക്കുന്നു, കർത്താവ് നിന്നോട് കൂടെ, പിതാവായ ദൈവം നിന്നോട് കൂടെ. അപ്പൊ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവം എൻ്റെ കൂടെയാണ്, എന്നിലാണ് എന്നൊരു വലിയ സത്യം അവൾ ഗബ്രിയേൽ മാലാഖയിലൂടെ കേൾക്കുകയാണ്, അറിയുകയാണ്. സത്യത്തിൽ ദൈവം ത്രിയേക ദൈവമാണ് എന്നൊരു വലിയ സത്യം ഏറ്റവും ആദ്യം വെളിപ്പെടുത്തപ്പെടാൻ പോകുന്നത് ഈ ഒരു പാവം കന്യകയ്ക്കാണ്. ഈ ഒരു വലിയ സത്യം ഗ്രഹിക്കുവാൻ ശക്തിയില്ലാത്ത, താങ്ങാനാവാത്ത ഒരു വലിയ രഹസ്യം, ഉൾക്കൊള്ളാനാവാത്ത വലിയൊരു സത്യം ഈ പാവം കൊച്ച് കേൾക്കുകയാണ്. അതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ട് ഗ്രഹിച്ചതുകൊണ്ടല്ല, പക്ഷേ അതെല്ലാം ഹൃദയത്തിൽ അവൾ സംഗ്രഹിച്ചുകൊണ്ട് അവൾ വിശ്വസിക്കുകയാണ്, ദൈവം എൻ്റെ കൂടെയാണ് എങ്കിൽ ഞാൻ ഒന്നും ഭയപ്പെടുകയില്ല. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എന്നിൽ നിറവേറട്ടെ എന്ന അനുസരണത്തിൻ്റെ വലിയ പ്രഖ്യാപനം നടത്തുവാൻ അവൾ മനസ്സ് കൊടുക്കുന്നു. ഇതാണ് പരിശുദ്ധ കന്യക മറിയത്തിൽ നിന്ന് നമുക്ക് ഇന്ന് സ്വീകരിക്കാവുന്ന വലിയ ഒരു പാഠം. ദൈവം എൻ്റെ കൂടെയെങ്കിൽ ഞാൻ എന്തിന് ഭയപ്പെടണം? എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടാകണം. ഈ വിശ്വാസം എന്നെ അനുസരണത്തിലേക്ക് നയിക്കണം. വിശ്വാസവും അനുസരണം എന്നിലുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് തന്നെയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.